പലയാവർത്തി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആഘോഷിച്ചിട്ടുള്ള ഒന്നാണ് ബാറ്റ്മാൻ എന്ന സിമ്പലിനോട് നമുക്കുള്ളൊരു അഭിനിവേശം. ബാറ്റ്മാൻ ഒരു ബോൺ സൂപ്പർ ഹീറോയല്ല, സൂപ്പർ പവറുകളില്ല. എന്നാൽ ഇമോഷണലി കൺട്രോൾഡ് ആയിട്ടുള്ള, ഏറ്റവും ഡിസിപ്ലിനുള്ള, ഒരു പർപ്പസിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിട്ടുള്ള ഒരു സൈലന്റ് സൂപ്പർ ഹീറോയാണ്. അയാളുടെ ട്രോമ അയാളുടെ പർപ്പസിന് വേണ്ടി പുള്ളാക്കിയ ഹീറോയാണ്. ഫുട്ബോളിലെ സൂപ്പർമാൻ എന്ന് വിളിക്കാവുന്ന ലയണൽ മെസ്സി യുഗത്തിൽ കളിച്ച പോളിഷ് താരം, ചാമ്പ്യൻസ് ലീഗ് ചരിത്രത്തിലെ മൂന്നാമത്തെ top scorer. Zlatan Ibrahimovic, Luis Suarez, Benzema, Aguero, Aubameyang, David Villa, Torres പോലെയുള്ള നമ്പർ ഒമ്പത് ഇതിഹാസങ്ങൾ കളിച്ച കാലത്താണ് ലെവൻഡോസ്കിയും ഉണ്ടായിരുന്നത്. ബ്രൂസ് വെയിനിന് സമാനമായ ഒരു ആർക്കിലൂടെയാണ് ബയണിലും ഡോട്ട്മുണ്ടിലെയും പതിമൂന്ന് വർഷങ്ങളിൽ ലെവൻഡോസ്കി കടന്നുപോയത്. അയാളുടെ പീക്ക് മുഴുവനും ജർമ്മനിയിലായിരുന്നു. എന്നാൽ അയാളിൽ അവശേഷിച്ച ഒരു ഫൈനൽ പർപ്പസ് ഉണ്ടായിരുന്നു. അതായിരുന്നു ബാർസലോണ. അപ്രാപ്യം, അസാധ്യമെന്ന് വിളിക്കാവുന്ന നേട്ടങ്ങൾ ഒരുപാട് നേടിയ ആളാണ് ലെവൻഡോസ്കി. ഒമ്പത് മിനിറ്റിൽ അഞ്ച് ഗോളുകൾ നേടി പീക്ക് ലയണൽ മെസ്സിയെ കോച്ച് ചെയ്യാനുള്ള പ്രിവിലേജ് ലഭിച്ചിട്ടുള്ള സാക്ഷാൽ ജോസഫ് ഗാർഡിയോളയെ പോലെ അമ്പരിപ്പിച്ചിട്ടുണ്ട് റോബർട്ട് ലെവൻഡോസ്കി. ഗാർഡിയോളയുടെ ശൈലിക്ക് യോജിച്ച താരമല്ല ലെവൻഡോസ്കി എന്ന സംശയങ്ങൾ ഉണ്ടായിരുന്ന കാലത്തായിരുന്നു പെപ്പിന് കീഴിൽ മൂന്ന് സീസണിൽ പ്രൈം ലെവൻഡോസ്കിയെ നമ്മൾ കണ്ടത്. അതിനു മുമ്പും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഗാർഡിയോളയുടെ എതിരാളിയായ യൂർഗൻ ക്ലോപ്പിന് കീഴിൽ ഡോട്ട്മുണ്ടിൽ അയാൾ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഒടുവിൽ ഹാൻസി ഫ്ലിക്ക് ബയൺ കോച്ചായപ്പോൾ ലെവൻഡോസ്കിയുടെ ഫൈനൽ പീക്ക് ലോകം കണ്ടു. ബാലൻഡിയോർ വെർത്തായിട്ടുള്ള രണ്ട് സീസണുകൾ. രണ്ടായിരത്തി ഇരുപതിൽ നൂറ് ശതമാനം അർഹിച്ച പുരസ്കാരം കോവിഡ് കാരണം കിട്ടിയില്ലെങ്കിൽ പോലും രണ്ട് തവണ ഫിഫ ബെസ്റ്റ് പ്ലെയർ അവാർഡ് അയാൾ നേടുന്നുണ്ട്. മുപ്പത്തിനാലാം വയസ്സിൽ മിക്ക താരങ്ങളും കളി നിർത്തുന്ന പ്രായത്തിൽ ലെവൻഡോസ്കിയും കളി നിർത്തുമെന്ന് ലോകം കരുതി കാണും. എന്നാൽ അറുന്നൂറിൽ പരം ഗോളുകൾ പേരിലുള്ള ലെവൻഡോസ്കിയുടെ ലെഗസിയുടെ അവസാന പീക്കിന്റെ ചരിത്രം എഴുതി തുടങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഒരു സൂപ്പർ ക്ലബിലേക്ക് അയാൾ ഒരു ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങിയതായിരുന്നു. ലയണൽ മെസ്സി ഇല്ലാത്തൊരു ബാർസയിലേക്ക്, ലൂയിസ് സുവാരസിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു ടീമിലേക്ക്, യൂറോപ്പിൽ യാതൊരു കോച്ചിങ് എക്സ്പീരിയൻസ് ഇല്ലാത്ത സാവി മാനേജ് ചെയ്യുന്ന ടീമിലേക്ക്, തന്റെ മൂല്യത്തിനനുസരിച്ചുള്ള ശമ്പളമോ അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന ഒരു സ്പോർട്ടിംഗ് പ്രൊജക്റ്റിനുള്ള ബഡ്ജറ്റോ ഇല്ലാത്ത ടീമിലേക്കന്ന് റോബർട്ട് ലെവൻഡോസ്കി വന്നു ചേരുന്നുണ്ട്. അമ്പത് വർഷങ്ങൾ മുന്നേ യൊഹാൻ ക്രൈഫ് വന്നതുപോലെയോ അല്ലെങ്കിൽ നാല് വർഷത്തെ കിരീടവരൾച്ച അവസാനിപ്പിക്കാൻ വന്ന റൊണാൾഡീഞ്ഞോ വന്നതുപോലെയോ ഈ ട്രാൻസ്ഫറിനെ ഇന്ന് കാണാവുന്നതാണ്. കാരണം ലെവൻഡോസ്കി ഉണ്ടാക്കിയ ഇമ്പാക്ട് അയാൾ നേടിയ നൂറോളം ഗോളുകളിൽ ഒതുങ്ങുന്നതല്ലായിരുന്നു. അന്ന് സാവിയിൽ തുടങ്ങിയ പ്രൊജക്ട് പിന്നീട് ഹാൻസി ഫ്ലിക്കിലേക്ക് എത്തിയപ്പോൾ ക്ലബ്ബ് സ്റ്റേബിൾ ലെവലിലേക്ക് എത്തുന്നു, സ്പോർട്ടിംഗ് വൈസ് ആയാലും ഫിനാൻഷ്യലി ആയാലും. ഇന്ന് ബാർസയുടെ ഗെയിം ഫോക്കസ് ലാമിൻ യമാൽ, റാഫീഞ്ഞ, പെഡ്രി എന്നിവരിലേക്ക് മാറിയെങ്കിലും റോബർട്ട് ലെവൻഡോസ്കിയുടെ പ്രസൻസിന്റെ വില വളരെ വലുതാണ്. മുപ്പത്തിയെട്ടാം വയസ്സിൽ അയാൾ ചാൻസുകൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
എന്നാൽ ഒളിമ്പിക് സ്റ്റേഡിയത്തിലും ക്യാമ്പ് നൗവിലും വന്ന ആരാധകർ അയാളെ തളർത്തിയില്ലായിരുന്നു. ഇപ്പോഴും നിർണായക മത്സരങ്ങളിൽ ലെവൻഡോസ്കി ഗോളുകൾ നേടി ടീമിനെ രക്ഷിക്കുന്നുണ്ട്. ഈഗോയുടെ ഒരംശം പോലുമില്ലാതെ തന്റെ പകുതി പ്രായമുള്ള അക്കാദമി താരങ്ങളുടെ ഗോ ടു പേഴ്സൺ ആകുന്നു. Lamine Yamal, Gavi, Fermin Lopez, Balde എന്നിവരുമായി ലെവൻഡോസ്കിയുടെ കെമിസ്ട്രി ശ്രദ്ധിച്ചവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാകും. കുറച്ച് മാസങ്ങൾ മാത്രമേ ലെവൻഡോസ്കിയുടെ യൂറോപ്യൻ കരിയറിൽ ബാക്കിയുള്ളൂ. പോസ്റ്റ് മെസ്സി ഇറയിൽ ബാർസ രണ്ട് ലീഗ് കിരീടങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ, ഒരു യൂറോപ്യൻ പവറായി മടങ്ങിയെത്തുന്നതിന്റെ സൂചനകൾ ഇന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം ലെവൻഡോസ്കി കൂടെയാണ്. ഫാളൻ ക്ലബ് എന്നത് ഒന്നിന്റെയും അവസാനമല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരു ക്ലബിന്റെയും പേരെടുത്തു പറയാത്തത് അക്കാരണം കൊണ്ടാണ്. ഒരു ഫാൻ എന്ന നിലയിൽ ഏറ്റവും വലിയ ഫ്ലോർ ടെസ്റ്റാണ് കിരീടമില്ലാത്ത വർഷങ്ങൾ, അഥവാ ഗ്ലോറി ഇല്ലാത്ത വർഷങ്ങൾ. അങ്ങനെയുള്ള വർഷങ്ങളിൽ കൂടെ നിൽക്കുന്ന ആരാധകരോട് ബഹുമാനം മാത്രമേയുള്ളൂ. ഫാളൻ ക്ലബ് എന്ന അവസ്ഥയിൽ നിന്ന് ഒരു ലെവൻഡോസ്കി അകലെയാണ് ഉയർത്തെഴുന്നേൽക്കുന്നത് തന്നെ ആകട്ടെ.